ഇന്ത്യ ഏഴ് ഡെലിഗേറ്റ് സംഘത്തെ വിദേശ പര്യടനത്തിന് അയച്ചിരുന്നു. ഏഴ് പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് ഏതാണ്ട് നാൽപ്പതിലധികം രാജ്യങ്ങളിലേക്കാണ് സംഘത്തെ അയച്ചത്. മലേഷ്യയിലേക്കുള്ള ഇന്ത്യൻ സംഘത്തിന്റെ പോക്ക് തടയാൻ പാകിസ്ഥാൻ ഒരു പാഴ്ശ്രമം നടത്തി. മലേഷ്യ ഒരു മുസ്ലിം രാജ്യമാണ്, നമുക്കറിയാം. അവിടെ ചില പ്രശ്നങ്ങളൊക്കെ നമ്മളോടുണ്ട്. അവിടുത്തെ മുൻ ഭരണാധികാരിയും ഇന്ത്യയും തമ്മിൽ വളരെ അടുപ്പമായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയല്ല. അതുകൊണ്ട് പാകിസ്ഥാന്റെ എംബസി പാകിസ്ഥാന്റെ കുത്തിത്തിരിപ്പിന്റെ ഭാഗമായി അവസാന നിമിഷം ഇസ്ലാമിക രാജ്യങ്ങളുടെ സഹകരണം എന്ന മുദ്രാവാക്യം ഉയർത്തി രംഗത്ത് വന്ന് ഇന്ത്യൻ സംഘത്തിന്റെ സന്ദർശനം റദ്ദ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു, പരസ്യമായി തന്നെ ആവശ്യപ്പെട്ടു. അതിനുവേണ്ടി പാക് എംബസി അവിടെ വലിയ ലോബിംഗ് നടത്തി. പാകിസ്ഥാന്റെ നിർദ്ദേശപ്രകാരമാണ് എംബസി പ്രവർത്തിച്ചത്. ഇന്ത്യൻ സംഘത്തിന്റെ സന്ദർശനം റദ്ദാക്കണമെന്നായിരുന്നു അവരുടെ ആലോചന. അവരുടെ നീക്കം അതിനു വേണ്ടിയാണ്. അതിനുവേണ്ടി മലേഷ്യയുടെ മേൽ വലിയ സമ്മർദ്ദം ചെലുത്തി. മലേഷ്യയുടെ കശ്മീർ ഇന്ത്യയുടേതല്ല, പാകിസ്ഥാന്റേതാണ്. അനധികൃതമായി ഇന്ത്യ കൈവശപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് ഇന്ത്യ നടത്തിയിരിക്കുന്നത് വലിയ ജനാധിപത്യ ധ്വംസനമാണ്. കശ്മീരിലെ ജനങ്ങളുടെ സ്വാതന്ത്ര്യം സംരക്ഷിക്കാൻ ശ്രമിക്കണമെന്നൊക്കെ പറഞ്ഞ് മലേഷ്യ കുത്തിത്തിരിക്കാൻ ശ്രമിച്ചു. മലേഷ്യയിൽ വലിയ രാഷ്ട്രീയ ചർച്ചയായി. മലേഷ്യൻ മാധ്യമങ്ങൾ വാർത്ത ചെയ്തു. പക്ഷേ മലേഷ്യൻ സർക്കാർ ആ നീക്കത്തെ തള്ളിക്കളഞ്ഞു. john brittas അടക്കമുള്ള, സൽമാൻ ഖുർഷിദ് അടക്കമുള്ള സംഘം അവിടെ ചെന്നപ്പോൾ ഒരു തടസ്സവുമില്ലാതെ അവരെ സ്വീകരിച്ചു. അവർക്ക് വേണ്ട എല്ലാ പദ്ധതികളും ഏതാണ്ട് ഒൻപതോളം ഇടങ്ങളിലായിരുന്നു അവർ ഡെലിഗേറ്റ് സംഘം ചർച്ച ഒരുക്കിയിരുന്നത്. പ്രതിപക്ഷ പാർട്ടി നേതാക്കൾ അടക്കമുള്ളവരുമായി അവർ ചർച്ച നടത്തി. അതിനുള്ള എല്ലാ സൗകര്യങ്ങളും മലേഷ്യൻ സർക്കാർ ചെയ്തു കൊടുത്തു. ഒരു പരിപാടി പോലും റദ്ദാക്കിയില്ല. പാകിസ്ഥാന്റെ നീക്കം അവർ തള്ളിക്കളഞ്ഞു. വളരെ കൃത്യമായി പദ്ധതി ഇട്ടതുപോലെ തന്നെ ഇന്ത്യയുടെ ഇടപെടൽ എങ്ങനെയായിരുന്നു, പാകിസ്ഥാൻ എങ്ങനെയാണ് ഇന്ത്യയിൽ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്, എങ്ങനെയാണ് പാക് സ്പോൺസേഡ് ഭീകരവാദം ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവൻ പഹൽഗാമിലെടുത്തത്, ഇന്ത്യ എങ്ങനെയാണ് പാകിസ്ഥാൻ ഭീകര കേന്ദ്രത്തെ ആക്രമിച്ചത്, ഇന്ത്യ അടിച്ചപ്പോൾ ഇന്ത്യ പ്രതിരോധിച്ചത് എങ്ങനെയാണ് എന്നൊക്കെ വ്യക്തമായി കണക്കുകളും ചിത്രങ്ങളും വീഡിയോ ദൃശ്യങ്ങളും സഹിതം ബോധ്യപ്പെടുത്തി കൊടുത്തു. അതിന് നേതൃത്വം കൊടുത്ത ഒരാൾ നമ്മുടെ john brittas തന്നെയായിരുന്നു. സി പി എമ്മിന്റെ എം പി ആയ, കൈരളി ടിവിയുടെ എം ഡി ആയ john brittas. ജോൺ ബ്രിട്ടാസിന്റെ വാക്ചാതുരി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് ഈ സംഘത്തിന്റെ ഭാഗമായി. സൽമാൻ ഖുർഷിദും ജോൺ ബ്രിട്ടാസുമാണ് വാസ്തവത്തിൽ ഈ സംഘത്തിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടിയവരും ചർച്ച ചെയ്തവരും. മലേഷ്യ പൂർണ്ണമായും ഇന്ത്യക്കൊപ്പം നിൽക്കുന്നു എന്ന് പ്രഖ്യാപിച്ചു. മലേഷ്യ എല്ലാ തടസ്സങ്ങളും തള്ളിക്കളഞ്ഞുകൊണ്ട് ഇന്ത്യയുടെ നിലപാടിനെ സ്വാഗതം ചെയ്തു. ഇന്ത്യൻ സംഘത്തിനെ മുഴുവൻ കേൾക്കാൻ അവസരമൊരുക്കി കൊടുത്തു. പാകിസ്ഥാന് ഇതിനേക്കാൾ വലിയ തിരിച്ചടിയും നാണക്കേടും ഉണ്ടാവാനില്ല. ഉറ്റ സുഹൃത്തുക്കളാണ്, ഇന്ത്യ വിരുദ്ധമാണ് എന്നൊക്കെ പാകിസ്ഥാൻ കരുതിയിരുന്ന മലേഷ്യ പോലും ഈ സംഘത്തിനെ സ്വാഗതം ചെയ്യുകയും പാകിസ്ഥാന്റെ അട്ടിമറി നീക്കത്തെ അവഗണിച്ച് നാണം കെടുത്തുകയും ചെയ്തു. പാകിസ്ഥാനെ തലപൊക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മാറിയെന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്.